ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് അബുദാബിയിലുള്ള റോബോ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ടാണ്.
നമ്മ ഇതേ സ്ഥലത്ത് വെച്ചിട്ട് നമ്മ ടാക്സിയിൽ കയറിയല്ല.
ടാക്സിയിൽ. അപ്പം അതിൻ്റെ തന്നെ മറ്റൊരു വെർഷനാണ്,
ഇന്നിപ്പോ നമ്മ അതേ സ്ഥലത്ത് തന്നെ നമുക്ക്
ഡ്രൈവർലെസ് ആണ്.
ഡ്രൈവർലെസ് ആണ്. ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നോക്കാം.
നമ്മൾ റോബോ മിനി ബസ്സിൽ കയറിയിട്ടാണുള്ളത്. അവൻ്റെ പേരെന്ന് പറയും ബസ്സാണ്.
ബസ്സാ
ട്രിവാൻഡ്രാണ് സ്ഥലം. നമുക്ക് മലയാളികൾ തന്നെയാണ്, ഓഫീസറാണ് കിട്ടിയത്.
ഓഫീസറായിട്ട് കിട്ടി. തൊട്ട് പുറകിലാണ് സ്റ്റെയറിങ്ങും കാര്യങ്ങളും.
ഇവർക്കിപ്പം കാലും കൈയും ഒക്കെ ഫ്രീ ആണ്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ രണ്ടുപേർക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. ചാർജിങ് സോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ആ നമ്മളെ സൈഡിൽ വണ്ടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ യു ടേൺ ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആ റോബോ ടാക്സിയുടെ കിട്ടിയിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
അതായത് അബുദാബിന്ന് സിറ്റിന്ന് ഏറ്റവും അടുത്ത് മനാറത്തിൽ സാദിയാത്ത്, പിന്നെ അതുപോലെ തന്നെ അബുദാബി ഈ സ്ഥലത്ത്
യാസിലുള്ളവർക്ക് യാസ് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട. ഇപ്പോൾ ഫ്രീ റൈഡ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഫാമിലിയൊക്കെ ആണെങ്കിൽ ഏഴാള്.
എല്ലാം ഫാമിലി ആയിട്ട് ഇപ്പം വിസിറ്റ് വന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും. ഭാര്യനെ കൂട്ടിയിട്ട്
TXI എന്ന് പറഞ്ഞ ആപ്പ് ഞാൻ ഇവിടെ കൊടുക്കുക. ഈ ആപ്പ് ഡൗൺലോഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും ലൊക്കേഷനും ഒക്കെ അതിലുണ്ടാവും.
ഡൗൺലോഡ് ആക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട്
അപ്പോൾ thank you. അപ്പോൾ ഇതാണ് നമ്മുടെ റോബോ ബസ്. നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ.
നല്ല എക്സ്പീരിയൻസ്. ദിവസം മുതലേ.
അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ.